Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡയമണ്ട് പെയിന്റ്സ് മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് ആദ്യഘട്ടത്തിൽ നൽകുന്ന രണ്ട് ലക്ഷം രൂപ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കൈമാറി. ഡയമണ്ട് പെയിന്റ്സ് എം ഡി സന്തോഷ് കുമാറാണ് തുക കൈമാറിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഡയമണ്ട് പെയിന്റ്സ് വഹിക്കുന്ന പങ്ക് ഏറെ ശ്ലാഘനീയമാണെന്ന് പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡയമണ്ട് പെയിന്റ്സ് മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് ആദ്യഘട്ടത്തിൽ നൽകുന്ന രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുപോലെ ജീവകാരുണ്യ പ്രധാനമായ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന ഒരു സ്ഥാപനവും അതിന്റെ സംഘാടകരുമാണ് അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ അനുഭവമല്ല. വയനാട്ടിലുണ്ടായിരുന്നു ഞാൻ നാല് നാല് ദിവസം, അഞ്ച് ദിവസത്തോളം ഉണ്ടായിരുന്നു. വാക്കുകൾ കൂടി രേഖപ്പെടുത്താനും കഴിയില്ല, ഞാൻ പറയുന്നില്ല. പ്രകൃതിയുടെ ദുരന്തം ഇത്രയേറെ ഭയാനകമാണ് എന്ന് കേരളവും ലോകവും കണ്ടത്. ഓരോന്ന് വിശദീകരിച്ചാൽ ഇപ്പോൾ എത്രയോ മണിക്കൂറുകൾ പറയുന്നത്.
ഡയമണ്ട് പെയിന്റ്സ് എം ഡി സന്തോഷ് കുമാറും ഭാര്യ സപ്ന സന്തോഷും ചേർന്ന് മന്ത്രിക്ക് ചെക്ക് കൈമാറി. വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായാണ് ഡയമണ്ട് പെയിന്റ്സും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് ആദ്യഘട്ടമെന്ന നിലയിൽ രണ്ട് ലക്ഷം രൂപ കൈമാറിയതെന്നും അടുത്ത ഘട്ടമായി ദുരന്തബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ ഇരുപത്തിയഞ്ച് വീടുകൾക്ക് പെയിന്റിങ്ങുകൾ നൽകുമെന്നും ഇനിയും പറ്റാവുന്ന സഹായം ചെയ്യാൻ ശ്രമിക്കുമെന്നും ഡയമണ്ട് പെയിന്റ്സ് എം ഡി സന്തോഷ് കുമാർ പറഞ്ഞു.
ഡയമണ്ട് പെയിൻസും അതിന്റെ സ്റ്റാഫ് അംഗങ്ങളും ഒത്തുചേരുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഡയമണ്ട് പെയിൻസും സ്റ്റാഫ് അംഗങ്ങളും കൂടി രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. നിരവധി അനവധി ഏഹ്, കാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻകൈ എടുക്കുന്ന ഡയമണ്ട് പെയിൻറ്റ്സ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു കാര്യവും ചെയ്തു പോകുന്നത്. ഇത് രണ്ട് ലക്ഷത്തിന്റെ ചെക്ക്, ഇത് ഒരു ഇനീഷ്യൽ തുകയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇതിന് പുറമെ അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വെച്ച് കൊടുക്കുന്ന വീടിന് വേണ്ടുന്ന ഒരു ഇരുപത്തിയഞ്ച് വീടുകൾക്ക് വേണ്ടുന്ന പെയിൻറ്റുകൾ ഡയമണ്ട് പെയിൻറ്റ്സ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വട്ടപ്പൊയിൽ ഡയമണ്ട് പെയിന്റ്സിൽ വെച്ച് നടന്ന ചടങ്ങിൽ മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. News bureau, Munderi.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.